നടന്നില്ലേ നിന്റെ കാന്തൻ, എന്റെ ലാടകട്ടു നടന്നില്ലേ നിന്റെ കാന്തൻ, എന്റെ ലാടകട്ടു നടന്നില്ലേ നിന്റെ കാന്തൻ. കോടി മഹാകള്ളി മഹാകള്ളി കോടി മഹാകള്ളി മഹാകള്ളി കോടി മഹാകള്ളി മഹാകള്ളി.
നാരായണ നാരായണ പത്തഞ്ഞൂറ് നാരായണ.
അങ്കണമാർമണി മൗലികളാം നിങ്ങൾ തമ്മിൽ പിണങ്ങരുതേ. സംഗതിയില്ലാത്ത വാദങ്ങളേതും ശണ്ട പിടിക്കരുതേ.
നാരായണ നാരായണ പത്തഞ്ഞൂറ് നാരായണ പത്തഞ്ഞൂറ് നാരായണ. ആ എന്റെ മോനെ, ഇപ്പൊ ദേ ഈ അഞ്ഞൂറെണ്ണം ജപിക്കണേക്കാളും ഇപ്പൊ നല്ലതേ ആ എണ്ണ അങ്ങോട്ട് പറഞ്ഞാ പോരെ. പത്ത് നാരായണ നാരായണ പത്തഞ്ഞൂറ് നാരായണ. ആ
ഈ നേരത്തെ എവിടുന്നാണോ ഈ വരവ്?
അതെ, തിരുവനന്തപുരം കേട്ടിട്ടുണ്ടോ?
ആ, സുന്ദരനോ
തിരുവനന്തപുരം, തിരുവനന്തപുരം.
സുരേന്ദ്രനോ?
ഇതാ സുരേന്ദ്രനല്ല, അത് കാസർഗോഡല്ലേ.
ആ, തിരുവനന്തപുരം.
ഇത് തിരുവനന്തപുരം.
ആ ആ, അവിടുന്ന് അ- അവിടുന്ന് എങ്ങനെയാണോ ഇവിടം വരെ എത്തിപ്പെട്ടത്?
ആ അതെ, ആ തിരുവനന്തപുരം. ആ മോനെ, ഈ കമ്പിയിലെ കമ്പിയുമ്പോ കൂടെ, അതെ ഇവിടെ ആ കമ്പിയുമ്പോ കൂടെ അങ്ങോട്ട് പോന്നു.
കമ്പിയമ്മ കൂടെ
ആ
കമ്പിയമ്മ കൂടെ വരാൻ.
ഈ കമ്പി അടിച്ചിട്ട് വരാന്ന് പറയില്ലടാ.
ഓ, അങ്ങനെ.
ആ അപ്പൊ ഈ
ആ, അല്ല, അത് പോട്ടെ.
ആ അമ്മൂക്കേ ഇവിടെ ഈ തൃപ്പൂണിത്തറ കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
അവിടെ എന്തൊക്കെയാണ് അമ്മയ്ക്ക് ജോലിയും കാര്യങ്ങളും? ആ, ഇവിടെ തൃപ്പൂണിത്തുറ
തൃപ്പൂണിത്തറ കോവില്.
തൃപ്പൂണിത്തുറ കോലോ
ആ തൃപ്പൂണിത്തറ കോവില്.
കോവിലകം.
ആ കോവിലകം, കോവിലകത്ത് തൃപ്പൂണിത്തറ കോവിലകത്ത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതെങ്ങനെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിയാ.
ആ ആ ആ ആ കോവിലകത്ത് രാവിലെ ഇങ്ങനെ തെക്കോട്ടും കൂടെ നടക്കുക.
മോനെ,
ഏ,
ആ അതന്നെ. ആ മുറ്റടിക്കണ ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോട്ടാ.
ആ ആ തലമുറയിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്.
അതെ, ഇപ്പത്തെ തലമുറയ്ക്ക് അറിയണ കാര്യല്ല ഈ മുറ്റടി.
ആ, അല്ല, അത് കഴിഞ്ഞ അടുത്ത പണി എന്താ?
പിന്നെ രണ്ടാമത്തെ പണിയേ ഇതെങ്ങനെ
ഏ, അതെന്താ സംഭവം?
മോനെ പാത്രം തേപ്പ. അവിടെ വലിയ വലിയ ചെമ്പുകളും ചെരക്കളല്ലേ.
ആ,
അപ്പൊ ഈ ചെരക്കിന്റെ ഉള്ളിൽ അങ്ങോട്ട് കേറിന്നിട്ട് ഇതെങ്ങനെ
ഞാൻ വിചാരിച്ചു വള്ളംകളിയായിരിക്കും.
പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിലേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു തിരുവാതിര കളി ഉണ്ട്.
ആ ആ ഏ, തിരുവാതിരകളി ഉണ്ടാ?
ആ തിരുവാതിര കളി ഇപ്പൊ ഉണ്ടടാ.
ആ, അതിവിടെ ഞങ്ങൾക്കൊന്ന് കാണണം.
ആ ഈ തിരുവാതിര കളിക്കുമ്പോ ആദ്യം പോയി കുളിച്ച് ഒക്കെ സെറ്റായി വന്നതിന് ശേഷേ
ഏ, കുളിച്ച് സെറ്റായി എന്നിട്ട്
ഈ സെറ്റ് മുണ്ട് ആ കുളിച്ച് വരുന്നതിന് മുന്നായിട്ടേ ഈ തച്ചുടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
സെറ്റുമുണ്ട്. ആ, അങ്ങനെ. ആ ആ ആ, അല്ല, ഈ തിരുവാതിരക്ക് തട്ടുകൊടുക്കുക മാത്രമല്ലല്ലോ,
തച്ചുടു ഐ തച്ചുടുക്കണ്ട ആദ്യം കളിക്കുമ്പോ.
തട്ടുകൊടുത്തിട്ട് അത് മതി.
ആ ഈ തച്ചുടുക്കുക അതെങ്ങനെ
ആ, ഇത് കുറച്ച് സമയം എടുക്കുമല്ലോ.
മോനെ ഇപ്പൊ കുത്താനൊരാളില്ലല്ലോ.
ഒന്ന് കുത്തി കൊടുക്കോ അമ്മമ്മയ്ക്ക്?
എന്താ അവിടെ?
ഇവിടെ വരുമോ?
അതെ, തൽക്കാലം നീ എന്നെ ഒന്ന് കുത്തിയത്.
ആരുമില്ലേ? ആ, ഇല്ല, അത് പോട്ടെ, അത് പിന്നെ കുത്തി തരാം.
ആ ആ ഇതൊന്നും അങ്ങോട്ട് കുത്ത.
അമ്മമ്മ ഈ സെറ്റ് കൊണ്ട് കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞേ തിരുവാതിര കളിക്ക്.
അതെ, ഈ തച്ചുടുത്തിട്ട്
ഏ,
ഈ സെറ്റ് ഉണ്ടാക്കിയില്ലേ?
സെറ്റുണ്ട്,
ആ സെറ്റുണ്ടൊക്കെ ഇങ്ങനെ ഞെറിഞ്ഞെടുക്കണം.
സെറ്റുമുണ്ട്, സെറ്റുണ്ടല്ല.
ആ എന്നിട്ട് നമ്മള് സെറ്റ് മുണ്ടിന്റെ ഈ തല പിടിച്ചിട്ട് ഇതെങ്ങനെ ഞൊറിയണം.
ആ, ബാക്കിയിട്ട് ആ ഏ ഇതേ പോണു, ഇതാ പോണു, ഇതേ പോണു.
ഇങ്ങനെ ഞൊറിഞ്ഞ് ഇതേ ഈ ഭാഗം ഇങ്ങോട്ട് വരേണ്ട രീതിയില്
കൊള്ളാലോ. ആ,
അങ്ങോട്ട് ഇങ്ങനെ നല്ല വലിയ പിടിക്കണം, മനസ്സിലായ?
കണ്ടു പഠിച്ചു.
ഏ ഈ സെറ്റ് മുണ്ട് ഇതിങ്ങനെ ഞൊറിഞ്ഞു പിടിച്ചതിന്റെ ശേഷം ഇത് നമ്മുടെ ഈ അടുത്ത ചുമലിക്ക് ഇതെങ്ങനെ അങ്ങട് ഇടും.
ആ, എന്നിട്ട് എനിക്ക് കൊടുക്കാനുള്ളതാണോ?
ആ ആ
ആണോ? ആ,
തിരുവാതിരക്കളിക്ക് പഠിക്കാനുള്ള
അത് എങ്ങനെയെങ്കിലും നമുക്ക് തിരുവാതിര കളിക്കാം.
ആണ്.
ആ,
എന്നിട്ട് നമ്മുടെ ഈ സെറ്റ് മുണ്ടൊക്കെ ഞൊറിഞ്ഞെടുത്തിട്ട്
ആ, കിട്ടി കിട്ടി, പുതിയ കിട്ടി, ഒരെണ്ണം കിട്ടി. എന്നിട്ടെന്താ ഇത്?
അതെ, ഈ താളത്തിന് വേണം പാടാൻ.
ആ
തിരുവാതിരക്കളിക്ക് പ്രത്യേക താളവും അതൊക്കെ ഉണ്ട്.
ആ, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോയില്ല.
അപ്പൊ അതിന് വേണ്ടി തന്നുള്ള താളമാണ് അത് പാടിക്കോളൂ. പോയി അപ്പൊ പാടിക്കോളോ.
ആ, പഠിക്കും.
ആ.